ആരും കടലിൽ ചാടി ചാവണ്ട, നിങ്ങൾ കാണാനുള്ള കണ്ടോ.
എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ നന്ദി.
മലയാളിയുടെ ദൃശ്യസംസ്കാരത്തിന്റെ ഭാഗമായിത്തീർന്ന ചെമ്മീൻ സിനിമ പുറത്തിറങ്ങിയിട്ട് അറുപത് വർഷം. മലയാളം മറക്കാത്ത ആ സിനിമാ അനുഭവം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഓണക്കാല ചിത്രമായാണ് തിയേറ്ററിലെത്തിയത്. മലയാളത്തിന് ആദ്യമായി രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിക്കൊടുത്ത ചെമ്മീൻ സിനിമ ജ്ഞാനപീഠ ജേതാവായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ വിഖ്യാത നോവലിനെ ആസ്പദമാക്കി രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത ചിത്രമാണ്. Madhu, Sathyan, Kottarakkara Sreedharan Nair, Sheela, S P Pillai, Adoor Bhavani, Philomina തുടങ്ങിയവർ ചെമ്മീനിലെ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ ചിത്രത്തിൽ ഇന്ത്യൻ സിനിമയിലെ മികച്ച സാങ്കേതിക വിദഗ്ധരും അണിനിരന്നപ്പോൾ മലയാളത്തിന് ലഭിച്ചത് ക്ലാസിക് ചിത്രമായിരുന്നു. ചെമ്പൻ കുഞ്ഞായി കൊട്ടാരക്കരയും കറുത്തമ്മയായി ഷീലയും പളനിയായി സത്യനും പരീക്കുട്ടിയായി മധുവും കഥാപാത്രങ്ങളെ അവിസ്മരണീയമാക്കി. മലയാളികളുടെ മനസ്സിൽ ഓർമ്മകളാണ് മലയാള സിനിമയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച ചെമ്മീൻ സിനിമയുടെ അറുപത് വർഷങ്ങൾ. ചിത്രത്തിൽ പരീക്കുട്ടിയായി അഭിനയിച്ച പത്മശ്രീ മധുവിന്റെ വീട്ടിൽ കേക്ക് മുറിച്ചും ചിത്രത്തിലെ പാട്ടുപാടിയും സന്തോഷം പങ്കുവച്ചു.
മാനത്തു
അത് വേണ്ട.
മാനത്തു
കടുക് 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 മുളകും തുഴിഞ്ഞിട്ടുണ്ടോ?
ഇവരൊക്കെ നിമിഷകവികളല്ലേ, അല്ലേ?
അപ്പോ അല്ലേ, ഇനിയിപ്പോ പ്രോബ്ലം അതല്ല, ഇനിയിപ്പോ അറുപത് മാറ്റി ഇന്ന് അമ്പത് ആഘോഷിക്കേണ്ടി വരുമോന്നുണ്ട്. കാരണം പത്ത് കൊല്ലം കുറഞ്ഞു.
വിശ്രമിക്കണം, ഒന്ന് കിടക്കണം. വേണ്ട വേണ്ട വേണ്ട, ഇതാണ് സുഖം അല്ലേ?
കാണുന്നത് അവിടെ.
പരീക്കുട്ടി പള്ളിയുടെ മോനെ. കൈ മാറ്റിയാ ആരും കിട്ടാൻ സമ്മതിക്കാത്ത പരീക്കുട്ടിയുടെ മോനെ അല്ല, പ- പളനിയുടെ മോനെ, പളനിയുടെ മോനെ, പളനിയുടെ മോനെ, പളനിയുടെ മോനെ.
മലയാള ചലച്ചിത്ര രംഗത്ത് പുതിയ അധ്യായം കുറിച്ചു. പരീക്കുട്ടി എന്ന മധുസാറും സത്യമാഷിന്റെ പളനിയും കൊട്ടാരക്കര ശ്രീധരൻ നായർ അവരുടെ ചെമ്പകുഞ്ഞും, അങ്ങനെ ശക്തമായ കഥാപാത്രങ്ങൾ ലോകത്തിന്റെ നെറുകയിൽ മലയാളിക്ക് അഭിമാനിക്കുവാൻ വക നൽകിയ ആദ്യത്തെ ചിത്രമാണ് ചെമ്മീൻ. പതിനെട്ട് വയസ്സുകാരനായ ബാബു എന്ന് പറയുന്ന സേട്ടാണ് ഈ ചിത്രം നിർമ്മിച്ചത്. അസാധ്യമായ ടെക്നീഷ്യന്മാരെ കൊണ്ടുവന്നു. ക്യാമറ കൈകാര്യം ചെയ്തത് മാർക്കസ് ബെർലിയും യു രാജഗോപാലുമാണ്. എഡിറ്റിംഗ് ഋഷികേഷ് മുഖർജിയാണ്. ഗാനങ്ങൾ വയലാറാണ്. സംഗീതം നൽകിയത് ഇന്ത്യൻ സംഗീതത്തിലെ ഏറ്റവും വലിയ സംഗീതജ്ഞനായ സലിം ചൗധരിയാണ്. മഹാന്മാരായ നടന്മാരുടെ സംഘമായിരുന്നു ആ ചിത്രം. അങ്ങനെ എണ്ണിയാൽ തീരാത്ത പ്രത്യേകതയുള്ള ആ ചിത്രം ഇന്നും എവർലാസ്റ്റിംഗ് ചിത്രമായി നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു മധുസാറിനെ കുറിച്ച് തെക്കൻ ഇന്ത്യ കഴിഞ്ഞ് തെക്കൻ ഇന്ത്യയിലൊക്കെ അറിയപ്പെടുന്നതും നോർത്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്നതും ചെമ്മീൻ എന്നാണ്. ഇത്രത്തോളം മലയാളികളെ സ്വാധീനിച്ച മറ്റൊരു ചിത്രം ഉണ്ടോ എന്ന് സംശയമാണ്. ഈ നല്ല സുദിനത്തിൽ കടന്നു വന്ന മധുസാർ ഈ കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ ഇടവന്നു. കടന്നു വന്ന നിലമ്പൂർ ഐഷാമ്മ, സതീഷ് സത്യമാഷ്, ശരത്തേട്ടൻ, ഇങ്ങനെ ഒത്തിരി പേര്, എല്ലാവരും ചെറിയ വേഷം ചെയ്ത് നമ്മുടെ കൺമണി അവർക്കുള്ള മകൻ, ഇങ്ങനെ എല്ലാവരും കടന്നു വന്നു.
ഞാൻ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
അത്രയധികം അറുപത് വർഷമായിട്ട് ഈ പടത്തിനെ കുറിച്ച് ഓരോരുത്തർ പറഞ്ഞ് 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 ഇനി എന്ത് പറഞ്ഞാലും റെപ്പറ്റീഷനായിട്ട് മാറും.
സ്വന്തം സ്വന്തം സിനിമ മാറുന്നു.
അതുകൊണ്ട് ഞാൻ അധികം ഒന്നും പറയണില്ല. ഇനി ഞാനൊരു കാര്യം ഒരു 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 എനിക്ക് ചെമ്മീൻ എന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു ഒരു ഇത് ഞാൻ പറയാം. ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സന്ദർഭത്തിൽ പറയാവുന്നതാണ്, ഈ ഇതുമായിട്ട് ബന്ധമുള്ളതാണ്, പക്ഷെ ബന്ധമുള്ളതാണ്, പക്ഷെ അതൊരു അനുഭവിച്ചവർക്ക് അതിൻ്റെ അറിയാൻ അറിയാനൊക്കെ ഉള്ളൂ. ചെമ്മീൻ ഒരു കടപ്പുറത്താണല്ലോ ഷൂട്ട് ചെയ്തത്.
അതെ അതെ, നാട്ടിക.
നിറച്ച ആളായിരുന്നു. ആ കടപ്പുറത്തും അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള സ്ഥലങ്ങളിലുള്ള ആളുകളെല്ലാം കടപ്പുറം നിറച്ച ആളായിരുന്നു. കൂടുതലും കുട്ടികളായിരുന്നു. അപ്പോൾ അവരാരും ഉപദ്രവിച്ചില്ല കേട്ടോ, എല്ലാവരും ഹെൽപ്ഫുള്ളായിരുന്നു.
ഇല്ല,
അപ്പോൾ എനിക്ക് നമ്മുടെ എസ് പി പിള്ളച്ചേട്ടൻ ഉണ്ടായിരുന്നു കൂടെ,
സത്യൻ സാറുണ്ടായിരുന്നില്ലേ?
അല്ല അവരെല്ലാം ഉണ്ടായിരുന്നു, അവരെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നുകൊണ്ട് പറയാൻ പാടില്ലാത്തതാണെങ്കിലും ഞാൻ പറയുകയാണ്. അപ്പോൾ എസ് പി പിള്ള സാറിന് ചില മൂത്രശങ്ക ഉണ്ടായി. ഈ ആളുകളെല്ലാം നിൽക്കും. അപ്പൊ എന്താ ചെയ്യുക ആളുകളെ മുമ്പ് വെച്ച്? സാർ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു ഷോട്ട് എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ഒരു ട്രോളി ഷോട്ട്, ലോങ് ഷോട്ട്, അല്പസമയം കിട്ടി എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ കടലിലോട്ട് ഓടി. അപ്പോൾ കടലിൻ്റെ അവിടെ ആരുമില്ലല്ലോ.
അതെ,
അപ്പോൾ കടലിലോട്ട് നോക്കി മൂപ്പര് സംഗതി സാധിക്കാൻ തുടങ്ങി.
ശരിയാ.
അപ്പൊ അവിടുന്ന് ആരും കാണില്ലല്ലോ, ഒന്നും കാണില്ല.
കാണുന്നില്ല, കാണുന്നില്ല. അതെ അതെ.
ഇതെങ്ങനെയാ ഒരുത്തൻ കണ്ടുപോയി രണ്ടുപേരും കൂടെ പെട്ടെന്ന് പിള്ളേരെല്ലാം കൂടെ ഓടി അങ്ങോട്ട് ഓടി ചെന്ന് കടലിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ ആപ്പോട് വേജാറായിട്ട് നേരെ തിരിഞ്ഞ് അവരെ നേരെ തിരിഞ്ഞ് പിന്നെടാ ആരും കടലിൽ ചാടി ചാവണ്ട, നിങ്ങൾ കാണാനുള്ള കണ്ടോ.
അങ്ങനെ സംഭവം നടത്തി.
അത് ആർക്കും അറിയാത്തൊരു
അതെ, അറിയാത്തൊരു സംഭവമാണ്.
ഫലിതമാണ്. പക്ഷേ
അതായത് ചെമ്മീനിലെ ഒരു ചെറിയ
വെറുതെ നടന്ന സംഭവം.
നടന്ന സംഭവമാണ്.
അതെ
സദാനന്ദൻ എന്ന മഹാനായ എഴുത്തുകാരൻ അദ്ദേഹം തിരക്കഥ എഴുതി. അത്ര ഒരു മഹാകാവ്യം ഇനി ഉണ്ടാവുമോ സംശയം. അതുകൊണ്ട് തന്നെ ചെമ്മീനെ ഞങ്ങൾ റീ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു.
അല്ല, അതും ഒരാൾ അഭിനയിച്ചതാണ്.
അതെ അതെ,
എന്താ ജെറോം ജെറോം അങ്ങനെന്തോ പറഞ്ഞ ഒരു പേരിലുള്ള ഒരാള് അഭിനയിച്ചതാണ് ആ ഷാർക്കായിട്ട്. അതും പലവർക്കും നമ്മൾക്കിപ്പോ റീസെന്റ് ആണ്.
അറിയില്ല. അടുത്ത വർഷവും നമ്മൾക്ക് വരാനുള്ള വിധി ഉണ്ടാവട്ടെ.
അതെ,
ഉണ്ടാവട്ടെ.
ആ ഞങ്ങൾക്ക് കാണണം എന്നും ആ മുഖം.
ദൈവമേ, പിന്നെ
ദൈവം അനുവദിച്ചാൽ നമ്മൾ സപ്തതി, ചെമ്മീന്റെ സപ്തതി ആഘോഷിക്കും.
ആ അതെ അതെ
തീർച്ചയായും
ഇത് ചെമ്മീൻ ഷഷ്ടി പൂർത്തിയായി, ഇനി നമ്മൾ സപ്തതി ആഘോഷിക്കും.
തീർച്ചയായും.
ആഘോഷിക്കും.
യെസ്.
ഒരു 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 ഇത് ആ ഇതിനേക്കാൾ വേറൊരു വലിയ രസം പറയാം കേട്ടോ.
Thank you ശരത്തേട്ടനാ.
കുടുംബജീവിതത്തിനേക്കാൾ വലുത് പ്രണയമാണ്.
ആ സത്യം.
കാര്യം പരീക്കുട്ടിയെ തേടി പളനിയും എല്ലാം കൂടെ വന്നത് പ്രണയം കരയിലുള്ളതുകൊണ്ടാണ്.
ആ അതെ അതെ.
അതെ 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 അതെ.
അതുകൊണ്ട് കര എപ്പോഴും പ്രണയത്തെ തേടി വരും. ഒരിക്കലും കടലിൽ, നേരത്തെ പറഞ്ഞ പോലെ ആ കടലിൽ പോയി ചാകുകരുത്, കടലിൽ അനാവശ്യമായിട്ട് കയറാൻ സമ്മതിക്കരുത്, അല്ലേ?
അതെ,
ശരത്തേട്ടന്റെ അച്ഛൻ വയലാർ എഴുതിയ വരികൾ ഇങ്ങനെ, കടലിന്റെ ഓളവും ഓറും ഒരിക്കലും മറക്കില്ല.
അതെ, വേണമെങ്കിൽ തീരുന്നതിന് മുമ്പ് നമുക്ക് ഒരു പാട്ടും കൂടി പാടിയിട്ട്.
കരളിലെ മോഹം.
പുന്നപ്പറക്കാരേ പുറക്കാട്ട് കടപ്പുറത്ത് ചാകര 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 കാണാപ്പൂമീനിൽ പോകണ തോണിക്കാരാ.
ഹോട്ടൽ മൈക്ക് താഴെ പിടിച്ചോ.
അറിയാ ബാക്കി ഇല്ല. ഇതാണ് കാണാപ്പൂ മീന് പോണ തോണിക്കാരൻ. ബാക്കി ഉണ്ടാകട്ടെ. ഭൂമി എന്ന് പറഞ്ഞാൽ പുരളി പുരരി കേട്ടോ.
ഓക്കെ,
മാനത്തെ പൊന്മല വീശുന്ന പൊൻപുറക്കാരൻ. അപ്പൊ ഈ മധുചേട്ടൻ ആ ഭൂമിയിൽ തേടുന്ന കറുത്തമ്മ എവിടെയാണെന്ന് അറിയില്ല നമുക്ക്, എവിടെയാണെന്ന് അറിയില്ല. പക്ഷെ പല വീശട്ടെ.
ശരി.
എന്തായാലും കറുത്തമായിട്ട് അഭിനയിച്ച ഷീലാമ്മ വരുമായിരുന്നു.
അപ്പം ആ അതെ, ഒരു
അപ്രതീക്ഷിത ചില സാഹചര്യം കൊണ്ടാണ് അവർ വരാത്തത്. എന്ന്
ആ
ഷൂട്ടില് ലേറ്റ് ആയിപ്പോയി.
അവരൊരു വാക്ക് പറഞ്ഞു, ഓണം കഴിഞ്ഞ് പിന്നെ ഇഷ്ടംപോലെ മധുസാറിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത് ഓണത്തിന് ഒരു ആശംസ പറഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ വിനോദ് എന്ന അവസാനം പറഞ്ഞത്.
വന്ന്
ആ
ആശംസ അറിയിച്ചിരുന്നു.
തീർച്ചയായിട്ടും വരും.
എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ നന്ദി.
ശരി, thank you.
ഈ ചെമ്മീന്റെ ഈ ചെറിയ ഫംഗ്ഷനെ വലിയ വിജയമാക്കിയ മീഡിയ സുഹൃത്തുക്കളും സഹപ്രവർത്തകർ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു.
ഇനി ഇന്ന് തിരിച്ചു പോകും ഞാൻ അങ്ങോട്ട്. ഞാൻ വന്നോളാം, ഞങ്ങൾ കുടുംബമായിട്ട് വന്നോളാം.
എന്റെ എന്റെ.
ചിത്രത്തിലഭിനയിച്ച മധുവും ഷീലയും ഒഴിച്ച് ബാക്കിയെല്ലാവരും മൺമറഞ്ഞു. ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തു നിന്നും രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കം നേടിയ ആദ്യ ചിത്രമാണ് ചെമ്മീൻ.